സമയോചിതമല്ലാത്ത ശാസനയുണ്ട് മൗനം അവലംബിക്കുന്ന ബുദ്ധിമാനുമുണ്ട് കോപം ഉള്ളിൽ വയ്ക്കുന്നതിനേക്കാൾ ഭേദമാണ് ശാസിക്കുന്നത് കുറ്റമേറ്റുപറയുന്നവന് ശിക്ഷ ഒഴിഞ്ഞുകിട്ടും അക്രമം കൊണ്ട് നീതി നടത്തുന്നവൻ കന്യകയുടെ ശുദ്ധി അപഹരിക്കാൻ ആഗ്രഹിക്കുന്ന ഷണ്ടനെ പോലെയാണ് മൗനം കൊണ്ട് ബുദ്ധിമാനായി കരുതപ്പെടുന്നവൻ ഉണ്ട് അതിഭാഷണം കൊണ്ട് വെറുക്കപ്പെടുന്നവരുമുണ്ട് മറുപടി പറയാൻ കഴിവില്ലാത്തതുകൊണ്ട് മൗനം ദൂഷിക്കുന്നവനുമുണ്ട് സംസാരിക്കേണ്ടത് എപ്പോഴാണ് എന്ന് അറിയാവുന്നതുകൊണ്ട് മൗനം പാലിക്കുന്നവനുമുണ്ട് ഉചിതമായ സമയം വരെ ബുദ്ധിമാൻ മൗനം പാലിക്കും പൊങ്ങച്ചക്കാരനും ബോഷനും സമയം നോട്ടമില്ല അമിത ഭാഷ നിന്നിനാണ് തള്ളിക്കയറി സംസാരിക്കുന്നവനും വെറുക്കപ്പെടും ദൗർഭാഗ്യം ഭാഗ്യമായി തീരാം ഭാഗ്യം ദൗർഭാഗ്യമായും നിഷ്പ്രയോജനമായ ദാനമുണ്ട് ഇരട്ടി മടക്കി കിട്ടുന്ന ദാനവുമുണ്ട് അവമതിയിലേക്ക് നയിക്കുന്ന ബഹുമതിയുണ്ട് താഴ്മയിൽ നിന്ന് മഹത്വത്തിലേക്ക് ഉയരുന്നവരുമുണ്ട് കുറഞ്ഞ വിലയ്ക്ക് ഏറെ വാങ്ങുന്നവരുണ്ട് ഏഴിരട്ടി കൊടുക്കുന്നവരുമുണ്ട് ബുദ്ധിമാൻ സംസാരത്തിലൂടെ പ്രീതി നേടുന്നു ബോഷന്റെ ഉപചാരം വർത്തമാണ് ബോഷന്റെ ദാനം നിനക്ക് ഉതകുകയില്ല അവൻ്റെ പ്രതീക്ഷ ഏഴിരട്ടിയാണ് അവൻ അല്പം നൽകുകയും അധികം വീമ്പടിക്കുകയും ചെയ്യുന്നു അവൻ തന്നെ തന്നെ കൊട്ടിഘോഷിക്കുന്നു ഇന്ന് കടം കൊടുത്ത് നാളെ തിരികെ ചോദിക്കുന്നവൻ നിന്നിനാണ് ബോഷൻ പറയും എനിക്ക് സ്നേഹിതന്മാരാരും എൻ്റെ സത്പ്രവർത്തികൾക്ക് പ്രതിഫലം ലഭിക്കുന്നില്ല എൻ്റെ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നെ നിന്ദിക്കുന്നു എത്രയോ പേർ അവനെ പരിഹസിക്കും അതും എത്ര പ്രാവശ്യം വാക്കിൽ പിഴയ്ക്കുന്നതിനേക്കാൾ ഭേദമാണ് കാൽ തെറ്റി വീഴുന്നത് ദുഷ്ടൻ അതിവേഗം നിലംപതിക്കുന്നു അജ്ഞരുടെ അതിരങ്ങൾ ആവർത്തിക്കുന്ന അവസരോചിതമല്ലാത്ത കഥ പോലെയാണ് സംസ്കാരശൂന്യൻ ബോഷന്റെ നാവിൽ നിന്ന് വരുന്ന സൂക്തങ്ങൾ തിരസ്കരിക്കപ്പെടുന്നു അവസരോചിതമല്ല അവൻ്റെ വാക്ക് ദാരിദ്ര്യം പാപത്തിൽ നിന്ന് ഒരുവിനെ അകറ്റി നിർത്താം വിശ്രമവേളയിൽ മനസ്സാക്ഷി അവനെ അലട്ടുന്നില്ല അവമാന ഭീതിയിൽ നശിക്കുന്നവരുണ്ട് ബോഷന്റെ വാക്കുഭായുന്ന ജീവിതം ഒടുക്കുന്നവരുമുണ്ട് മിഥ്യാഭിമാനം നിമിത്തം സ്നേഹത്തിന് വാഗ്ദാനം നൽകുന്നവൻ അനാവശ്യമായി അവൻ്റെ ശത്രുത നേടുന്നു നുണ വികൃതമായ കറയാണ് ആജ്ഞൻ്റെ അതിരത്തിൽ അത് എപ്പോഴും കാണും കള്ളൻ നുണയനേക്കാൾ ഭേദമാണ് രണ്ടുപേരുടെയും വിധി നാശം തന്നെ നുണ പറയുന്ന പ്രവണത അഭികീർത്തി വരുത്തുന്നു അവമാനം അവനെ അനുദാവനം ചെയ്യും ബുദ്ധിപൂർവ്വമായ സംസാരം ഉത്കൃഷത്തിന് നിദാനം വിജ്ഞൻ മഹാന്മാരെ പ്രസാദിപ്പിക്കും മണ്ണിൽ അധ്വാനിക്കുന്നവൻ വിളവ് കുന്നുകൂട്ടും പ്രബലരെ പ്രീതിപ്പെടുത്തുന്നവൻറെ തെറ്റുകൾക്ക് മാപ്പ് ലഭിക്കും സമ്മാനങ്ങളും ദാനങ്ങളും ജ്ഞാനികളെ അന്തരാക്കുന്നു വായിൽ തിരികിയ തുണി പോലെ അവ ശാസനങ്ങളെ നിശബ്ദമാക്കുന്നു മറഞ്ഞിരിക്കുന്ന ജ്ഞാനവും അജ്ഞാതമായ നിധിയും കൊണ്ട് എന്ത് പ്രയോജനം സ്വന്തം ദോഷത്തെ മറച്ചു വയ്ക്കുന്നവൻ സ്വന്തം ജ്ഞാനം മറച്ചു വയ്ക്കുന്നതിനേക്കാൾ ഭേദമാണ് കർത്താവിനെ തേടുന്ന ദീർഘക്ഷമയാണ് അനിയന്ത്രിതമായ ജീവിത സാരഥ്യത്തേക്കാൾ ഭേദം